അപ്പോൾ ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. നമ്മൾ ആദ്യമായിട്ടാണ് ഒരു അൺബോക്സിങ് വീഡിയോ ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് ഇതൊന്ന് ഗ്രാൻഡ് ആക്കാനാണ് നമ്മൾ ഈ ഫ്ലിക്സിൻ്റെ Nitro Buds Ultra T twelve വാങ്ങിയിരിക്കുന്നത്. നമുക്കിതൊന്ന് അൻബൊക്സ് ചെയ്യാം. ഈ അടിയിലത്തെ സാധനം വലിച്ചാൽ അൺബോക്സിങ് നമ്മൾ തുടങ്ങിയിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇത് മുമ്പിൽ തന്നെ നമ്മളെ മെയിൻ ഐറ്റം ഇത് ഇവിടെയുണ്ട്. ഇത് എടുക്കുക. ഇതിൻ്റെ ഒരു വ്യത്യസ്തമായ ഡിസൈനിലാണ് ഇത് വരുന്നത്. എനിക്ക് ഈ ഡിസൈൻ നന്നായിട്ട് ഇഷ്ടപ്പെട്ട് നമുക്കിത് സൈഡിൽ വെക്കാം. നമുക്ക് ആദ്യം യൂസർ മാനുവൽ അങ്ങനത്തെ കാര്യങ്ങളും പുറത്തെടുക്കാം. ഇതാ ഗൈസ്, യൂസർ മാനുവൽ ഇത് ഇവിടെയുണ്ട്. അപ്പോൾ ഈ യൂസർ മാനുവൽ ഇതിനെക്കുറിച്ച് കുറേ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ചാർജിങ് ടൈം എന്ന് വെച്ചാൽ വൺ ആൻഡ് ഹാഫ് അവറാണ് ഗൈസ്. അപ്പോൾ ഇത് വാങ്ങിയ പാട് ചാർജ് ചെയ്തതിന് ശേഷമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ. വാങ്ങിയ പാട് ഇതിൻ്റെ ചാർജ് ഉണ്ടാവില്ല. അപ്പം ചാർജിങ് കേബിള് ഇതിൽ വന്നിട്ടുണ്ട്. സി ടൈപ്പ് കേബിളാണ് ഗൈസ്, സി ടൈപ്പ്. എൻ്റെ എക്സ്പീരിയൻസിലാണെങ്കിൽ ഇങ്ങനത്തെ കേബിളെല്ലാം വേഗം പോയി പോകുന്ന പോലത്തെ ടൈപ്പാണ്. ഈ കേബിൾ കാണുമ്പോൾ വലിയ പ്രശ്നമൊന്നും തോന്നുന്നില്ല. ഗൈസ്, ഇതിൻ്റെ ചാർജിങ് പോർട്ടിൻ്റെ അടുക്ക് അതിൻ്റെ ഇൻഡിക്കേറ്റർ വരുന്നുണ്ട്, ലൈറ്റ് ഇൻഡിക്കേറ്റർ. പിന്നെ ഓരോ ബട്ടിന് വന്നിട്ട് എന്തെന്ന് വേറെ വേറെ ആയിട്ട് ഇൻഡി ഇൻഡിക്കേറ്റർ ഉണ്ട്, അത് നല്ലതാണ്. ഇത് ഗൈസ്, ഇതിൻ്റെ മോഡൽ ഇങ്ങനെയാണ് ഗൈസ്. നമ്മളിതിങ്ങനെ പുറത്തെടുത്ത് കഴിഞ്ഞാൽ ഇത് ഓണാവും. ഓണായിട്ട് കണക്റ്റ് ആവുന്ന മോഡിലോട്ടേക്ക് പോകും. നമ്മൾ ഒന്ന് മാത്രം പുറത്തെടുത്താൽ ഒന്ന് മാത്രം ഓണാവും, മറ്റേത് ഓഫിലായിരിക്കും. രണ്ടും ഒരുമിച്ചെടുത്താൽ രണ്ടും ഓണാവും. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള സമയത്ത് ഏത് സൈഡാണ് വേണ്ടതെന്ന് വെച്ചാൽ ആ സൈഡ് മാത്രമായിട്ട് ഉപയോഗിക്കാം, രണ്ട് സൈഡുമായിട്ട് ഉപയോഗിക്കാം. ഇനി ലൈറ്റ് മിന്നി മിന്നി കളിക്കാൻ തുടങ്ങിയാൽ ചാർജ് കുറവാണെന്നാണ് അർത്ഥം. അപ്പോൾ ആ ലൈറ്റ് ഇൻഡിക്കേറ്റർ നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്താണ് ചാർജ് കുറവായെങ്കിൽ നമുക്ക് വാർണിംഗ് തരും, എന്ത് ബാറ്ററി ലോ എന്ന് പറഞ്ഞിട്ട് വാർണിങ്ങും കിട്ടും. അപ്പോൾ ഇതിൻ്റെ ലൈറ്റൊക്കെ ഇൻഡിക്കേറ്ററൊക്കെ അത്യാവശ്യം നല്ല സംഭവമാണ്. ഇത് ഓൾമോസ്റ്റ് ഒരു നല്ല ഇതാണ്. പിന്നെ മാനുവൽ നോക്കിയാൽ നമുക്കിതിൻ്റെ ടച്ച് ഓരോ ബട്ടിലും ഓരോ ടച്ച് ഫെസിലിറ്റീസ് വരുന്നുണ്ട്. അപ്പോൾ ടച്ച് ഫെസിലിറ്റി ഫെസിലിറ്റീൻ്റെ കൺട്രോൾസ് എല്ലാം ഇതിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങളൊന്ന് നോക്കി വെച്ചാൽ നിങ്ങൾക്ക് ഭയങ്കര യൂസ്ഫുള്ളായ ഒരു ഐറ്റം ആയിരിക്കും ഇത്. അപ്പോൾ ഇതിൻ്റെ എന്ത് വാറണ്ടി മാനുവൽ അങ്ങനത്തെ കുറേ കാര്യങ്ങളെല്ലാം ഇതിലുണ്ട്. പിന്നെ ഇത് യൂസ് ചെയ്യേണ്ട ചാർജിങ് ടൈം, പിന്നെ ഈ ലൈറ്റ് ഇൻഡിക്കേറ്ററിനെ കുറിച്ചെല്ലാം കുറേ ഉണ്ട്. അപ്പോൾ ആളെ നോക്കി വെച്ചാൽ നിങ്ങൾക്ക് അത്യാവശ്യത്തിന് നല്ല യൂസ്ഫുൾ ആയിരിക്കും. അപ്പം ഗൈസ്, ചുരുക്കത്തിൽ പറഞ്ഞാൽ നല്ലൊരു ഐറ്റം തന്നെയാണിത്. ഇതിൽ നമ്മൾക്ക് നല്ല ഒരു വ്യക്തമായി കേൾക്കുന്നൊരു മൈക്ക് വരെ വരുന്നുണ്ട്, നമ്മൾ പറയുന്ന വ്യക്തമായിട്ട് കേൾക്കുന്ന പോലത്തെ. അത് എല്ലാത്തിലും ഉണ്ടാകുന്നതാണ്. പക്ഷെ എനിക്ക് ഇതിലത്തെ മൈക്ക് കുറച്ചും കൂടി ഇഷ്ടപ്പെട്ട്. അപ്പം ഗൈസിൻ്റെ ബേക്കിൽ കുറേ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യത്തിന് ടോട്ടലായിട്ടൊരു നല്ല ഐറ്റം തന്നെയാണ്. ഇതിൻ്റെ പ്രൈസ് ഇങ്ങനെ വരുന്നത് എന്താണെന്ന് വെച്ചാൽ എം ആർ പിയിൽ ഇട്ടിരിക്കുന്നത് two thousand three hundred and ninety nine എന്നാണ്. പക്ഷേ ഞാൻ വാങ്ങിയപ്പോൾ ഇത്രയും പ്രൈസൊന്നും ഇല്ലായിരുന്നു ഇതിന്. കുറച്ച് പ്രൈസിനാണ് വാങ്ങിയത്. പക്ഷേ ഞാൻ വാങ്ങിയ പ്രൈസ് വെച്ച് നോക്കുകയാണെങ്കിൽ ഇത് ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഐറ്റമാണ് ഗൈസ്.
അപ്പോൾ ഗൈസ്, ഇത് അത്യാവശ്യം തന്നെ നല്ല പ്രൊഡക്റ്റാണ്. ഇത് കുറ്റം പറയാനൊന്നുമില്ല. നമ്മൾ നല്ലോണം സൂക്ഷിച്ച് ഉപയോഗിച്ചാൽ കൂടുതൽ ദിവസത്തേക്ക് നിൽക്കും. പിന്നെ എനിക്കിതിൻ്റെ ഡിസൈൻ നല്ലോണം ഇഷ്ടപ്പെട്ടു. ഇതിങ്ങനെ തുറക്കുമ്പോൾ ഇങ്ങനെയുള്ള ഡിസൈന് ഞാൻ കൂടുതൽ ഇങ്ങനത്തെ ഡിസൈൻ കണ്ടിട്ടില്ല. പിന്നെ അത്യാവശ്യത്തിന് വ്യക്തമായ നല്ല ഇൻഡിക്കേറ്റർ ലൈറ്റാണ്, നല്ല ക്വാളിറ്റിയുള്ള ലൈറ്റ്. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടോ? കമൻറ്റിലൂടെ പറയൂ.